നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA champions ലീഗിലെ FC Barcelona PSG-ക്ക് മേൽ ആദ്യ പാദത്തിൽ ക്വാർട്ടർ ഫൈനലിൽ വിജയിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു ആവേശത്തിലാണ് മൊത്തം ബാഴ്സ ആരാധകരൊക്കെ ഉള്ളത്. പിന്നെ Xavi ഹെർണാണ്ടസ് നേരത്തെ ഈ സീസൺ അവസാനത്തോടു കൂടി താൻ സ്റ്റെപ്പ് ഡൗൺ ചെയ്യുകയാണെന്ന് പറഞ്ഞതിന് ശേഷം ബാഴ്സയുടെ ടീം മികച്ച പ്രകടനം തുടരുകയാണ്. അപ്പോൾ ഇനി Xavi ആ ഒരു തീരുമാനത്തിൽ നിന്ന് പുറകോട്ട് പോകുമോ? ആരാധകർ ആ കാര്യത്തിൽ ഒരു ചെറിയ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ട്. ആരാധകർ മാത്രമല്ലെന്നേ, ജോൻ Laporta യും അതുപോലെ ബാഴ്സലോണയുടെ മറ്റ് ബോർഡ് അംഗങ്ങളുമൊക്കെ Xavi യെ കൺവിൻസ് ചെയ്യിക്കാനുള്ള ശ്രമത്തിലാണ് എന്നാണ് കാറ്റലൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇന്ന് FC Barcelona La Liga യിൽ കളിക്കാൻ ഇറങ്ങുന്നത് എതിരാളികൾ Cadiz ആണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 12:30, അതായത് സാങ്കേതികമായിട്ട് നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം 12:30-നാണ് ആ കളി നടക്കുന്നത്. അതിന് മുന്നോടിയായിട്ട് ഇന്നലെ മാധ്യമ പ്രവർത്തകർ Xavi കണ്ടപ്പോൾ കൃത്യമായിട്ട് തന്റെ നിലപാട് അറിയിച്ചു, ഇല്ല, തീരുമാനത്തിലൊരു മാറ്റവുമില്ല, സീസൺ അവസാനത്തോടു കൂടി പടിയിറങ്ങും. അദ്ദേഹം പറയുന്ന വാക്കുകളിലേക്ക് പോകാം. എന്റെ ഡിസിഷൻ, ക്ലബ്ബ് വിട്ടു പോകാനുള്ള എന്റെ ഡിസിഷൻ എന്തായാലും ചേഞ്ച് ആവില്ല. My decision to leave the club at the end of the season will not change. ആ തീരുമാനം ഞാൻ നേരത്തെ എടുത്തിട്ടുള്ളതാണ്, അത് വെച്ച് തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും അത് ഇപ്പോൾ ക്ലബിന് ഒരു പീസ്ഫുൾ മൈൻഡാണ് സമ്മാനിക്കുന്നത്, കളിക്കാർക്ക് പീസ്ഫുൾ മൈൻഡാണ്, ഈവൻ നിങ്ങൾക്ക് പത്രക്കാർക്ക് പോലും ഇപ്പോൾ സമാധാനമല്ലേ. അതുപോലെ തന്നെ ഫോർ the environment അത് വളരെ പീസ്ഫുൾ ആയ ഒരു തീരുമാനമാണ്. ബട്ട് ഞാൻ എന്തായാലും എന്റെ തീരുമാനം മാറ്റാൻ പോകുന്നില്ല എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. എന്തായാലും അദ്ദേഹം പടിയിറങ്ങും എന്ന് തന്നെ ഉറപ്പിച്ചങ്ങ് പറഞ്ഞു നിൽക്കുകയാണ്. ഇനി Laporta യും മറ്റുമൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് കാര്യം മാറ്റുമോ? ചാമ്പ്യൻസ് ലീഗിലെ കിരീടം എങ്ങാനും നേടിയാൽ, നേടില്ലെന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം FC ബാഴ്സലോണയാണത്. അതുകൊണ്ട് ആരെ വേണമെങ്കിലും അവർക്ക് തോൽപ്പിക്കാം, അതിനുള്ള ടീമൊക്കെ ഉണ്ട്, അതിനുള്ള ലെഗസിയും അവർക്കുണ്ട്. അപ്പോൾ ഇനി ചാമ്പ്യൻസ് ലീഗ് എങ്ങാനും നേടിയാൽ Xavi തീരുമാനം മാറ്റുമോ? കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.